ഹായ്, എല്ലാവരും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, ഇപ്പോൾ ഇന്നലെ മാതൃദിനായിരുന്നല്ലോ, മദേഴ്സ് ഡേ. അപ്പോൾ ഇന്നലെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനിപ്പോൾ ഇങ്ങനെ ആലോചിക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മളെ അമ്മേനെ ഫേസ്ബുക്ക് യൂട്യൂബ് വഴി എല്ലാ പ്രേക്ഷകർക്കും പരിചിതമാണ്. ഏകദേശം ഒരു ഒന്നര വർഷത്തോളമായിട്ട് ആക്റ്റീവായിട്ട് അമ്മ നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാനിങ്ങനെ ആലോചിക്കുമ്പോഴാണ്, അപ്പോൾ അമ്മ നമ്മളെ ചാനലിലേക്ക് ആ ഒരു വന്ന സാഹചര്യം മാത്രമല്ല, ഞാനിപ്പോൾ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ സാധാരണ നമുക്കെല്ലാം അമ്മമാർ നമ്മളെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും സ്വാധീനിക്കുന്നവരാണ്. അത് തീർച്ചയായിട്ടുമുള്ള കാര്യമാണ്. ഇപ്പോൾ എല്ലാവർക്കും സ്വാഭാവികമായിട്ട് അങ്ങനെ തന്നെയാണ്. പക്ഷെ ഞാനിപ്പോൾ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ പേഴ്സണലി എൻ്റെ ജീവിതത്തിലെ, അതായത് മറ്റു കാര്യങ്ങളിലല്ല, നമ്മളെ ചാനൽ, അതായത് നമ്മൾ തൊഴിൽ കൂടിയാണിത്. അപ്പോൾ ഈ തൊഴിലിന് എത്രത്തോളം അമ്മ പ്രത്യേകിച്ച് ഈ ഒരു വയസ്സിൽ, ഇപ്പം അമ്മേൻ്റെ ഈ ഒരു പ്രായത്തിലും തൊഴിലിൽ എങ്ങനെ അമ്മ സ്വാധീനിക്കുന്നുണ്ട്, അതിലുള്ള ആ അമ്മേൻ്റെ ഇൻവോൾവ്മെൻ്റാണ് ഇപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചാണ് ഇപ്പോൾ ഇന്ന് പറയുന്നത്. നമ്മൾ ഫേസ്ബുക്ക് യൂട്യൂബ് രണ്ടിലും നമ്മൾ വീഡിയോ ഇടുന്നുണ്ട് റെഗുലറായിട്ട്. അപ്പോൾ അത് അതുപോലെ നമ്മൾ നേരത്തെയൊക്കെ മറ്റ് വീഡിയോസൊക്കെ ചെയ്തിരുന്നു, മറ്റുള്ളവർക്കൊക്കെ വേണ്ടി വീഡിയോസ് ചെയ്ത് കൊടുത്തിരുന്നു മറ്റ്. അപ്പോൾ അതൊന്നും ഇപ്പോൾ അതൊന്നും ചെയ്യാതെ ഒരു രണ്ട് വർഷമായിട്ട് മുഴുവനായിട്ട് നമ്മളെ ചാനലിലെ കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ പ്രേക്ഷകർ നമ്മൾ തൊഴിൽ എന്താണെന്ന് ചോദിച്ച് കമൻറ്റ് ചെയ്യുമ്പോൾ, അപ്പോൾ അതാണ് നമ്മൾ പറയുന്നത് freelance video editor and videographer. അപ്പോൾ തൊഴിൽ കൂടി ആയതുകൊണ്ടാണ് നമ്മളിത് ഇങ്ങനെ ഈ ഒരു കാര്യം ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം. ഇപ്പോൾ സാധാരണ ഇപ്പം നമ്മൾ തൊഴിൽ ചെയ്യുമ്പോൾ നമ്മൾ പുറത്ത് പോയിട്ട് തൊഴിൽ ചെയ്യുന്നു, ആ തൊഴിൽ ചെയ്യുന്ന വ്യക്തി നേരെ തൊഴിലിന് പോകുന്നു, അയാൾ തിരിച്ചു വരുന്നു, അങ്ങനെ ഏത് തരത്തിലുള്ള തൊഴിലുകളാണെങ്കിലും. പക്ഷേ ഇവിടെ ഇപ്പം ഞാനെന്ന് വെച്ചാൽ നമ്മൾ ഈ തൊഴിലിൽ നേരിട്ട് ഇടപെടുന്നൊരു വ്യക്തി കൂടിയായി മാറുകയാണ് അമ്മ. അതാണിപ്പോൾ ഞാൻ ഇന്ന് നമുക്കൊരു ശരിക്കും പറഞ്ഞാൽ ഒരു കൗതുകമുള്ള കാര്യം കൂടിയാണത്. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മളിങ്ങനെ ചാനലിൽ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നു. ആദ്യമൊക്കെ നമ്മൾ കൂടുതലും ചെയ്തിരുന്നത് ട്രാവൽ വീഡിയോസാണ് ആദ്യത്തെ ആറ് മാസം. ഇപ്പോൾ നമ്മളെ പുതിയ പ്രേക്ഷകർക്കും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നിലവിലുള്ള നമ്മളെ എല്ലാ പ്രേക്ഷകർക്കും വേണ്ടിയിട്ട് കൂടിയാണ് ഇപ്പോൾ നമ്മളിത് പറയുന്നത്. അപ്പം എന്താ വെച്ചാൽ നമ്മൾ ഈ വീഡിയോസൊക്കെ ഇട്ട് വരുന്നു, അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്, ഒരു എല്ലാം നല്ല രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നു. പക്ഷേ വെച്ചാൽ നമുക്ക് വ്യൂസ് ഒരു നൂറ് നൂറ്റൻപത് പ്രേക്ഷകരാണ് നമുക്ക് വ്യൂസ് ഉള്ളത്, ഈ ആദ്യകാലത്തെ കാര്യമാണ് പറയുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ വെച്ചാൽ നമുക്ക് ഇത്രയും ഒക്കെ റിസ്ക് എടുത്ത് പല സ്ഥലങ്ങളിലും പോയി വീഡിയോ എടുത്ത് ഞാനാണെങ്കിൽ നല്ല സമയം എടുത്തിട്ടാണ് നമ്മളിത് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ അത്രയും പരമാവധി ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോസിന് റീച്ച് കുറവാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ അതും ഒരു കുറച്ചൊരു ബുദ്ധിമുട്ടാണല്ലോ അവിടെ. മാത്രമല്ല നമുക്കിപ്പോൾ ഇതൊരു റവന്യൂ, അതായത് ഒരു ഇൻകം കൂടി നമുക്ക് വരണല്ലോ. ആ രീതിയിലാകുമ്പോൾ അതിൽ മാക്സിമം സക്സസ് ആവാനാണ് നമ്മൾ നോക്കുക. പിന്നെ ഇപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോൾ പ്രേക്ഷകർ ആദ്യം പിന്നെ ആദ്യത്തെ ആറ് മാസത്തിൽ എങ്ങനെ വന്നാലും ആദ്യത്തെ ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം വരെ നമുക്ക് പ്രേക്ഷകർ അത്ര അധികം പ്രേക്ഷകരുണ്ടായിരിക്കില്ല. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ വെച്ചാൽ ഞാനൊക്കെ ഇപ്പോൾ ഈ ഒരു മേഖലയിൽ തന്നെ നമ്മൾ നേരത്തെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിയുന്നത് കൊണ്ടും ഇതിൽ ഇതുപോലെ വീഡിയോസ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന ആളാകുമ്പോൾ അവർക്ക് എപ്പോഴും ഒരു ആറ് മാസം വരെയൊക്കെ തന്നെ അവർക്ക് വെയിറ്റ് ചെയ്യാനുള്ള ഒരു ക്ഷമ ഉണ്ടായിരിക്കുള്ളൂ. എന്തായാലും വെയിറ്റ് ചെയ്യണം, കുറച്ച് കഴിയുമ്പോൾ എന്തായാലും ക്ലിക്കായി വരും, അത് തീർച്ചയായിട്ടും. പക്ഷേ എങ്കിലും ഇപ്പം ഇതുപോലെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കതൊരു നല്ലൊരു ബുദ്ധിമുട്ടാണ്, ഒരു ബാധ്യതയാണ്. കാരണം ഇത്രയും കാര്യങ്ങളൊന്നും നേരായി വരണ്ടേ, അപ്പം നമ്മളൊരു വരുമാനം കൂടിയാണല്ലോ. പിന്നെ ഓരോ യാത്രയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനുള്ള ചിലവ്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് അപ്പം ഞങ്ങൾ അപ്പോൾ അമ്മയും അതെ ഞങ്ങളൊരു അഞ്ച് മണിക്കാണ് നമ്മളന്ന് വീഡിയോ ഇട്ടിരുന്നത്. വൈകിട്ട് അഞ്ച് മണിക്കാണ് അന്നൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്യുക. അപ്പം അത് കഴിഞ്ഞൊരു ഏഴ് മണിയോട് കൂടി ഒരു ആദ്യത്തെ ഒരു ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ തന്നെ ആ വീഡിയോൻ്റെ ഒരു നമ്മളൊരു ഇനീഷ്യൽ സ്റ്റേജ് പിന്നെ അത് കവർ ചെയ്തിങ്ങനെ വരുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാവും എത്ര പ്രേക്ഷകരുണ്ട്. ഈ കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് അനലിറ്റിക്സ് കിട്ടുന്നുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ തന്നെ ഓൾമോസ്റ്റ് വീഡിയോസൊക്കെ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഈ നൂറ് നൂറ്റൻപതിലാണ് പോകുന്നത്. വളരെ ചുരുക്കം ചില വീഡിയോസ് മാത്രം ആയിരം അല്ലെങ്കിൽ ഒരു ആയിരത്തഞ്ഞൂറ് ആ രീതിയിലാണ് പോകുന്നത് പ്രേക്ഷകർ. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ അപ്പോൾ നമുക്കിപ്പോൾ ഏത് കാര്യമാണെങ്കിലും നമ്മൾ ചെയ്യുന്ന തൊഴിൽ അവിടെ എന്തെങ്കിലും തരത്തിലുള്ള ഇതേപോലെ നമുക്ക് അത് വിജയിക്കാതെ വരുന്നൊരു സന്ദർഭം ഉണ്ടായിരിക്കുമല്ലോ, അതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജ് ആണെങ്കിലും ആ സമയത്ത് നമ്മൾ അടുത്ത പരീക്ഷണം അതിൽ നടത്തിയിരിക്കണം. അല്ലാതെ ഇപ്പോൾ അവിടെ അത് ഇത് ശരിയായില്ല, ഇനി അപ്പോൾ ഇനി നമുക്ക് വേറൊരു തൊഴിൽ, അപ്പം പിന്നെ ആ തൊഴിൽ ചെയ്യുമ്പോൾ അത് ശരിയായില്ല വേറൊരു തൊഴിൽ, അതല്ല അതല്ല അതിലുള്ള ശരിക്കുള്ള സൊല്യൂഷൻ. സൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഗതി എങ്ങനെ നമുക്ക് സക്സസ് ആക്കിയെടുക്കാൻ പറ്റും, അത് നമ്മളെ ഇത് വെച്ചിട്ട് സ്കില്ല് വെച്ചിട്ട്. അപ്പം അങ്ങനെ പോകുമ്പോൾ ഇപ്പോൾ അമ്മയും ഇതേമാതിരി വീഡിയോ കാണുന്നുണ്ട്, ഞങ്ങളിങ്ങനെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അമ്മ ആ വീഡിയോ ഒക്കെ കാണും. അത് കഴിഞ്ഞ് അത് അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞു, ആ ഇത്ര പ്രേക്ഷകരേ ഉള്ളൂ, നൂറ് നൂറ്റമ്പത്. അപ്പോൾ അത്രയും ഗതി കെട്ടൊക്കെ പല സ്ഥലങ്ങളിലും പോയി ഒക്കെ വന്ന് എന്നിട്ടും വീഡിയോ ഇത്രയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അമ്മയ്ക്കും ഭയങ്കര സങ്കടമാണ്. കാരണം നമ്മൾ നമ്മൾ ഈ തൊഴിലിൽ വിജയിക്കുക എന്നുള്ളതാണല്ലോ അമ്മയ്ക്കും കൂടി അത് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോഴാണ് ഞാനിങ്ങനെ ആലോചിച്ചത്, ഇപ്പം അമ്മയെ പോലെ ആയതൊന്നും അത്രയും പ്രായമൊക്കെ ആയതാണ്. അപ്പോൾ നമ്മൾ ആ ഒരു പഴയ രീതിയിലുള്ള കുറേ കാര്യങ്ങളൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ള ആ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് ഞാൻ അമ്മ ചാനലിൽ അങ്ങനെ അമ്മേനെ ഉൾപ്പെടുത്താൻ വേണ്ടി തീരുമാനിക്കുന്നത്. അപ്പോൾ അമ്മേനോട് ആ ഓക്കെ കുഴപ്പമൊന്നുമില്ലല്ലോ, മാത്രമല്ല നമുക്ക് വീട്ടിലൊരാളെപ്പോഴും വേണം. അവിടെ ഇപ്പോൾ ഞാനും അമ്മയും മാത്രമാണ് വീട്ടിലുള്ളത്. അപ്പോൾ എന്തായാലും വീട്ടിലൊരാൾ വേണേനും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് വീഡിയോസ് വീട്ടിൽ നിന്നും കുറച്ച് പുറത്തുനിന്ന് പോകുമ്പോൾ അതിങ്ങനെ ഒരു ബാലൻസ് ആയിട്ട് പോവുകയും ചെയ്യും.
ഫേസ്ബുക്കിലാണ് റീൽസ്. അപ്പം നമ്മൾ ഈ ഫുൾ വീഡിയോസൊന്നും നമ്മൾ ഇടാനല്ല ഉദ്ദേശിച്ചത്. അപ്പോൾ റീൽസ്, അപ്പോൾ അതാകുമ്പോൾ നമുക്ക് ഒരു മിനിറ്റ് മതി, നമ്മൾ പെട്ടെന്ന് കാര്യങ്ങളുണ്ടല്ലോ. ഒരു മിനിറ്റിൻ്റെ റീൽസ് ഫേസ്ബുക്കിൽ ഇടുന്നു. അപ്പോൾ ആദ്യമൊക്കെ ഏകദേശം അയ്യായിരം പതിനായിരം ആളുകൾ കാണാൻ തുടങ്ങി. അപ്പോൾ ഏകദേശം മനസ്സിലായി ഇത് സംഗതി ഇത് ക്ലിക്കാവുന്നത് തന്നെയാണെന്നുള്ളത് ഈ ഒരു കണ്ടൻറ്റ്. അപ്പോൾ പതിനഞ്ചാമത്തെ വീഡിയോ പതിനഞ്ച് ലക്ഷം ആൾക്കാർ. നമുക്ക് ഫേസ്ബുക്കിൽ നിന്നാണ്, യൂട്യൂബിലാണെന്ന് ഇപ്പോൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഉണ്ടെങ്കിലും ഫേസ്ബുക്കിലാണ് ആദ്യം നമുക്ക് പതിനഞ്ച് ലക്ഷം പ്രേക്ഷകർ ഈ റീൽസിന്. അതോടുകൂടി പിന്നെ അത് തുടർച്ചയായി. അപ്പോൾ പിന്നെ അതിന് വരുന്ന എല്ലാ വീഡിയോസിനും റീച്ചായി. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും, നേരെ യൂട്യൂബിൽ. അപ്പോൾ അപ്പോൾ ഏതായാലും നമ്മൾ യൂട്യൂബിൽ അപ്പോഴും നമ്മൾ മറ്റ് തരത്തിലുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. അപ്പോൾ യൂട്യൂബിൽ ആ എന്നാൽ ഇനിയിപ്പോൾ അമ്മ യൂട്യൂബിലും കൂടി. അപ്പോൾ എന്തായാലും നമ്മൾ രണ്ടും നമ്മൾ ഒരു ചാനൽ തന്നെയാണല്ലോ. അങ്ങനെ യൂട്യൂബിൽ വേറെ വീഡിയോസ്. ഇപ്പോൾ അത് പാചകത്തിൻ്റെ, ഇപ്പോൾ ഇന്ന് ഇപ്പോൾ ദോശ ഉണ്ടാക്കുന്നതാണെങ്കിൽ നാളെ ചിലപ്പോൾ നമ്മൾ ഉച്ചഭക്ഷണത്തിൻ്റെ ആയിരിക്കും. അത് യൂട്യൂബിലാകുമ്പോൾ നമ്മൾ എന്ത് വെച്ചാൽ ഷോർട്സിലല്ല തുടങ്ങിയത്, നമ്മൾ ഫുൾ വീഡിയോ തന്നെ ഇട്ടു. ഫുൾ വീഡിയോ ഇട്ടാലാണ് വീട്ടിലെ ഊണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോയ്ക്ക് ഏകദേശം അന്ന് അതൊരു നാൽപ്പത്തെട്ടായിരം പ്രേക്ഷകർ. അതായത് നമ്മൾ ഈ നൂറ് നൂറ്റൻപത് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നാൽപ്പത്തെട്ടായിരം പ്രേക്ഷകർ. അതോടുകൂടി നമുക്ക് മോണിറ്റൈസേഷനുള്ള ഏകദേശം ക്രൈറ്റീരിയ ഒക്കെ ഏകദേശം നമുക്ക് അടുത്തു തുടങ്ങി. അതായത് നമുക്ക് അതിൻ്റെ ആ ഒരു എലിജിബിലിറ്റിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഈ ഫേസ്ബുക്കിൽ ഓൾറെഡി ഈ പതിനഞ്ച് ലക്ഷം വന്നതോടുകൂടി തന്നെ ഏകദേശം അവിടെയും മോണിറ്റൈസേഷൻ ഇനേബിൾ ആവേണ്ട കാര്യങ്ങളൊക്കെ ഏറെക്കുറെ ആയി. അങ്ങനെ അവിടെയും അതും ആയി. ആദ്യം ഫേസ്ബുക്കാണ് മോണിറ്റൈസേഷൻ ആയത്. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ ഫേസ് യൂട്യൂബിൽ ഈ മോണിറ്റൈസേഷനുള്ള ഏകദേശം അതായി. പിന്നീട് രണ്ട് മൂന്ന്, അപ്പം നമ്മൾ ഇത് ക്ലിക്കാവുമ്പോൾ രണ്ട് ഭാഗത്തും ക്ലിക്കാവുമ്പോൾ നമുക്ക് ഉറപ്പിക്കാമല്ലോ ഏകദേശം നമുക്ക് ഇത് സംഗതി ക്ലിക്കായിട്ടുണ്ട് ഈ ഒരു കണ്ടൻറ്റ്. അങ്ങനെ യൂട്യൂബിലും ഫേസ്ബുക്കിലും നമ്മൾ തുടർച്ചയായിട്ട് വീഡിയോ ഇട്ട് തുടങ്ങി, അമ്മ ഉൾപ്പെടുന്ന വീഡിയോസ്. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു അത്രയും നമ്മൾ ഇനി എന്ത് ചെയ്യണം എന്നാലോചിച്ച് നിൽക്കുന്ന സമയത്താണ് അമ്മ ഒരു നമ്മളൊരു ഒരു രക്ഷക എന്നുള്ള രൂപത്തിൽ വന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും തൊഴിലും ഒരേപോലെ ഉള്ള ആ ഒരു ഇൻഫ്ലുവൻസ്, അമ്മേൻ്റെ ആ ഒരു നമ്മൾ പറയില്ലേ ഒരു സ്വാധീനം, അതാണ് സത്യത്തിലിപ്പോൾ സന്തോഷമുണ്ട്, നമുക്ക് കൗതുകമാണ്, അത്ഭുതമാണ്, എല്ലാം ചേർന്നുള്ളൊരിതാണ്. അപ്പോൾ പ്രേക്ഷകരോട് പിന്നെ ഒരു കാര്യം ചോദിക്കാനുള്ളത് വെച്ചാൽ, ഇപ്പോൾ എന്താണ് അമ്മ ഇപ്പോൾ ഉൾപ്പെടുന്ന വീഡിയോ വരുമ്പോൾ അതിൽ പ്രേക്ഷകരെ ആകർഷിച്ചിട്ടുള്ള എന്താണ്? ഇപ്പോൾ ഇത് അമ്മ ചിലപ്പോൾ അമ്മ ഭക്ഷണം കഴിക്കുന്ന രീതി, മറ്റ് അമ്മേൻ്റെ അല്ലെങ്കിൽ സംസാര രീതി, മാനറിസങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളുണ്ടല്ലോ ഇപ്പോൾ ഒരു വീഡിയോ തന്നെ വരുമ്പോൾ. അതിലേതാണെന്നുള്ളത് പ്രേക്ഷകർ എന്തായാലും ഇന്ന് കമൻറ്റ് ചെയ്യണം. അതായത് ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും ചിലപ്പോൾ ആ ഒരു വീഡിയോയിൽ. ഞാൻ അമ്മ ഉൾപ്പെടുന്ന വീഡിയോൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അതെന്താണെന്നുള്ളത് പ്രേക്ഷകർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ വരുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.